ഇന്നത്തെ ദിവസം തുടങ്ങണത് കണ്ണാടിയിൽ നിന്നാണ് കേട്ടോ. കണ്ണാടി ഫുൾ അഴുക്ക്, റൂമൊക്കെ ഏകദേശം അലങ്കോലായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ഒതുക്കി പറക്കി വയ്ക്കണം. Because ഇന്ന് നല്ല ഫ്രീ ആയിട്ട് നിൽക്കുന്ന ദിവസമാണ്. ഉച്ചയ്ക്ക് ശേഷം വേറൊരു പരിപാടിയുണ്ട്, ഒരു parents Meeting ഉണ്ട് ഗൈസ്. ഇന്ന് അബിക്കുട്ടന്റെ parents Meeting ആണ്. അപ്പം ഇന്ന് രണ്ട് parents Meeting ഉണ്ട് ഒരു ദിവസം തന്നെ. അക്കൂനും ഉണ്ട് അബിക്കും ഉണ്ട്. അപ്പം മാമിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അബിക്ക് ഞാനും മാമിക്ക് അക്കുവാണ് പോണത്. അപ്പം ദാ ഈ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തൊരു കുർത്താ സെറ്റാണ് ഇട്ടുകൊണ്ട് പോകണം, മെച്യൂരിറ്റി തോന്നിക്കാൻ വേണ്ടിയിട്ട്, ഒരു അമ്മച്ചി റോള് ചെയ്യാൻ വേണ്ടിയിട്ട് പോയല്ലേ ഗൈസ്. സോ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ മറ്റേ ഹോട്ട് സീറ്റിലല്ലാതെ ഇരിക്കാൻ വേണം. കാരണം എപ്പോഴും നമ്മൾ ഹോട്ട് സീറ്റിലെ ടീച്ചർമാർ പറയുന്നു, വീട്ടുകാർ വീട്ടിൽ കൊണ്ടിട്ട് വഴക്ക് പറയുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതിന് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല കുർത്താ സെറ്റാണ്. കുറച്ചു നേരം ഞാൻ തല കെട്ടി നോക്കി, എന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നോക്കി, ചെറിയൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കൊക്കെയാണ് ഇട്ടുകൊണ്ട് പോയത്. സംഭവം എന്ന് വെച്ചാൽ മുടി കെട്ടിയപ്പോൾ എനിക്കങ്ങോട്ട് ശരിയായില്ല. കെട്ടുന്നു അഴിക്കുന്നു കെട്ടുന്നു അഴിക്കുന്നു. പിന്നെ ഫൈനലി നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഗൈസ്, അഴിച്ചിട്ടുകൊണ്ടാണ് പോയത്. അങ്ങനെ തൊട്ടടുത്തൊരു സ്കൂളിലാണ്, പക്ഷെ എന്നാലും പോകണണ്ടാത്തൊന്നും ഓഹോ, എന്നാലും നമ്മൾ ആ ഒരു ഇതുമല്ലോ പത്രാസ് കളയണ്ട വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് പോയത്. അപ്പം എന്താ, ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. നല്ലതാണ് കേട്ടോ. ഓഫീസ് വെയറൊക്കെ ഉള്ളവർക്ക് പറ്റും, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ വീട്ടിൽ എന്താ ഇത്രയും കറിയൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടാണ്, ചോറൊക്കെ കഴിച്ചുകൊണ്ടാണ് പോയത്. കാരണം ആബിയെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ എനിക്കത് കേൾക്കാനുള്ളൊരു ത്രാണി തരാൻ വേണ്ടി ഇതൊക്കെ കഴിച്ചുകൊണ്ട് കിരൺ ബാബു എന്റെ ഓട്ടോയിൽ കയറി അങ്ങോട്ട് പോയി ഗൈസ്. ഓഫ് കോഴ്സ് അഴിച്ചിട്ട മുടി പിന്നെ വാരി പിടിച്ച് കെട്ടുന്നു അഴിക്കുന്നു, അങ്ങനത്തെ പരിപാടിയായിരുന്നു. പിന്നെ ദാ എന്റെ അമ്മയും കൂടെ പഠിച്ച സ്കൂളാണ്. അങ്ങനെ ദാ വന്ന് ഗൈസ് നമ്മുടെ ഹീറോ. എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണത്, ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. എനിക്കിങ്ങനെ ഭയങ്കര ഇമോഷണലായി. കാരണം എല്ലാവരും നല്ലത് പറഞ്ഞു. എന്റെ അടുത്ത് ടീച്ചർ പറഞ്ഞു അഭിമാനിക്കാൻ അവൻ നല്ല പഠിക്കും, എന്റെ ക്യാരക്ടർ നല്ലതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ആ കൊടുക്കണ എഫേർട്ട് നമുക്ക് തിരിച്ച് ആത്മാർത്ഥതയോടെ നമുക്ക് തന്നപ്പോൾ ഉള്ള സന്തോഷം ആണ് ഗൈസ് ഇത്. ഭയങ്കര സന്തോഷമായി. ഞാനൊരു മുതുക്കി തള്ളയായി പെട്ടെന്ന്. സോ ഗൈസ് അപ്പം അത്രേ ഉള്ളൂ. ബൈ.